കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി കുട്ടികൾ കോളേജിൽ നിന്ന് വരണമല്ലോ, അതുവരത്തേക്കും വെറുതെ ഇരിക്കണ്ട. നോക്കുമ്പോൾ ഇവിടെ ബുക്കിരിക്കുന്നു, അതും എടുത്തും കൊണ്ട് ഞാൻ ഇവിടെ അങ്ങനെയൊന്ന് ഇരുന്നു.
ഊഞ്ഞാലാടുവാണോ? ചോറൊന്നും ഇല്ലെന്ന്.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കണമെന്നാണ് നോക്കുന്നത് ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ നാടൻ പയറും നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചും കൊണ്ടുവന്ന കൂമ്പുമുണ്ട്. അപ്പോൾ കൂമ്പ് തോരൻ വെച്ചിട്ട് പയറ് മെഴുക്കുപുരട്ടിയാക്കിയാലോ എന്നൊക്കെയുള്ള ഒരു ആലോചനയിലാണ്. അപ്പോൾ രാവിലെ ഉപ്പുമാവായിരുന്നു, പഴവും ഉപ്പുമാവുമായിരുന്നു. അപ്പോൾ എന്തായാലും തുടങ്ങാം. വാഴക്കൂമ്പ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ചോറ് വാർത്തിട്ടിട്ടുണ്ട്, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൂമ്പരിഞ്ഞ് വെച്ചിട്ടേ അതിനൊരു കറയുണ്ടല്ലോ, ആ കറ കളയാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ കശക്കി എടുത്തിട്ട് അതിനൊരു വല പോലൊരു സാധനം അപ്പം നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം കണ്ടോ, ഇത് നന്നായിട്ട് ഞാൻ അങ്ങനെ എടുത്തിട്ട് എൻ്റെ കൈയൊക്കെ നല്ലതായിട്ട് എണ്ണയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോഴ്. അപ്പോൾ ചിലരിത് കഴുകുന്നത് കാണാം, അതുകൊണ്ടാണ് നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ കണ്ട് ഇത് ഈ ഒരു സാധനം ഇങ്ങനെ ഉണ്ട പോലെ വല കെട്ടി നമുക്ക് അത് മാറ്റി ഞങ്ങളങ്ങ് അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ പയർ ഞാൻ മെഴുക്ക് പുരട്ടി ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് തീയൽ ആക്കാനുള്ളൊരു പരിപാടിയിലോട്ടങ്ങ് പോയി. അപ്പോൾ ചോറൊക്കെ ഇവിടെ വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ തീയൽ ഇത്തിരി ലൂസായിട്ടാണ് വയ്ക്കുന്നത്, ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ പാകത്തിന്. അപ്പോൾ കൂമ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ മുട്ട കൊണ്ട് നല്ല ആംപ്ലേറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് അങ്ങനെ അടുപ്പത്ത് കിടന്ന് ഫ്രൈ ആയിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇതാണ് ഞാൻ ആദ്യ ഭാഗം കാണിച്ചിരിക്കുന്നത്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വായിച്ചും കൊണ്ട് ഊഞ്ഞാലൊക്കെ ആടിയിരിക്കുകയാണ്. ആ സമയത്താണ് മുകിൽ വന്ന് എന്നോട് ചോദിക്കുന്നത്.
ഊഞ്ഞാലാടുവാണോ? ചോറൊന്നും ഇല്ലെന്ന്. കഴിക്കണ്ടേ?
ചോറ് കഴിക്കണ്ടേ? കഴിക്കാം.
ചോറൊന്നും ഇല്ലെന്ന്. ഇത് എന്തേലും
എല്ലാം ഡൈനിങ് ടേബിളിൽ റെഡിയാണ്. ഇപ്പം സ്പെഷ്യൽ ഐറ്റം നോക്കിക്കേ, തീയൽ. ഹായ്, കണ്ടോ? ഇനി അതിനേക്കാളും ഒരു സ്പെഷ്യലാണ് ഞാൻ കൊണ്ടുവരുന്നത്. ദേ നല്ല നാടൻ കൂമ്പ് തോരൻ. അപ്പോൾ ഇന്നെല്ലാം നാടൻ ഐറ്റംസ് ആണ്. ഇനി ദേ ഇതുണ്ടോ, ഇതെന്താന്ന് ആർക്കെങ്കിലും പറയാമോ?
പൊട്ടറ്റോ.
പൊട്ടറ്റോ ഒന്നുമല്ല, നീ പൊട്ടറ്റോ ഒക്കെ അല്ലേ എന്നും കഴിക്കുന്നത്. ചക്കക്കുരു.
ഓ, ചക്കക്കുരു.
മനസ്സിലായോ? നോക്കാം, നല്ല സൂപ്പർ ചക്കക്കുരു മെഴുക്ക് പുരട്ടി. നല്ല ചോറ് കണ്ടോ, കുത്തരിച്ചോറ്.
ആ ആ
ചോറ് കുറഞ്ഞു പോയോ?
ഏയ്, മതിയാവാൻ തോന്നുന്നില്ല.
കണ്ടോ തീയൽ. ഈ തീയലിൽ എന്തൊക്കെയാണെന്നറിയാമോ? നല്ല നാടൻ പയറ്, ഉള്ളി, തക്കാളി. ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ പിള്ളേരൊക്കെ കൊതിക്കുന്നു. അതുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കറി ഒഴിക്കാനായിട്ട് നമ്മുടെ കൂമ്പ് തോരൻ.
കുബോര നൈസാ.
മുകിലിനൊക്കെ കറി വയ്ക്കുമ്പോഴേ ഏത് കറിയായാലും കുറച്ച് ചാറ് വേണം. ചിക്കൻ കറി ആണെങ്കിലും ചാറ് ഇത്തിരി നന്നായിട്ട് വേണം അവന്. അപ്പോൾ ഇന്നെല്ലാം ഒരു ഏകദേശം ഓൾമോസ്റ്റ് നാടൻ കറികളാണെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ല മല്ലിയില്ല.
ഏത്
ചക്കക്കുരു തോരൻ.
നല്ല ആംപ്ലേറ്റ്. ഇവിടെ വെച്ചാൽ നീ എങ്ങനെ കഴിക്കും?
അതൊക്കെ ഞാൻ കഴിക്കും. ആവാം.
അല്പം.
ആവാലോ.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ.
മതി.
ചോറ് കുറഞ്ഞു പോയോ? ചോറ് വേറെ എടുക്കണം കേട്ടോ.
എടുക്കാം. തട്ടിക്കോ. അപ്പൊ തുടങ്ങാം.
പൊന്നപ്പാ കാലി.
ഞാൻ
പിന്നെ നമ്മുടെ പൊന്നപ്പന് വിളമ്പിക്കൊടുക്കട്ടെ. അമലിനെയാണ് നമ്മൾ പൊന്നപ്പാന്ന് വിളിക്കുന്നത്. അപ്പോൾ അമലിനും കൂടെ ചോറ് വിളമ്പിയിട്ട് നമുക്ക് കഴിക്കാം. ഓക്കേ.